ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട വിശ്വാസികളും സഭകളും ക്രൈസ്തവ ലോകത്തിന് എന്ത് സംഭാവനയാണ് നൽകിയത് എന്നതിനെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ആത്മീയമായി ക്ഷീണിച്ചിരുന്ന ക്രൈസ്തവ സഭയ്ക്ക് ഒരു നവോന്മേഷം കൈവന്നു എന്ന് മാത്രമല്ല, ഭൗതികവാദത്തിലും നിരീശ്വരത്വത്തിലേക്കും ഒക്കെ വഴുതി വീണുകൊണ്ടിരുന്ന ഒരു തലമുറയ്ക്ക് ജീവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി കാണുവാനും അനുഭവിപ്പാനും ഇടയായി എന്നതാണ് പെന്തിക്കോസ് സഭയുടെ യഥാർത്ഥ സംഭാവന. സഭയുടെ ദർശനവും കാഴ്ചപ്പാടും ദൈവമക്കൾക്ക് തിരികെ കിട്ടി. ലോകരക്ഷിതാവും സഭയുടെ നാഥനുമായ യേശു കർത്താവിൻ്റെ കൽപ്പന സഭ ജാഗ്രതയോടെ നിർവഹിക്കുവാൻ ഇടയായി. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യ വർഷങ്ങളിൽ പരിശുദ്ധാത്മാവ് നിറവ് പ്രാപിച്ച ദൈവമക്കൾ ക്രിസ്തീയ ദൗത്യം നിർവഹിക്കാനായി സ്വന്തം ദേശത്തെയും ചാർച്ചക്കാരെയും വിട്ട് അന്യനാടുകളിലേക്ക് വെറും യാത്രാച്ചെലവിനുള്ള പണവുമായി മാത്രം വിശ്വാസത്താൽ പുറപ്പെടുകയായിരുന്നു. ആ രാജ്യത്ത് തങ്ങൾ എവിടെ പാർക്കുമെന്നോ എന്തു ഭക്ഷിക്കുമെന്നോ ആര് സഹായിക്കുമെന്നോ ഉള്ള കാര്യങ്ങളിൽ അവർ ആശങ്കയുള്ളവരായിരുന്നില്ല. അവർ വിശ്വാസത്താൽ ജനത്തെ യേശുവിനായി നേടുവാൻ അന്യരാജ്യങ്ങളിലേക്ക് യാത്ര തിരിച്ചു. അമേരിക്കയിൽ നിന്ന് ഗുണാർ വിൻഗ്രനും ദാനിയേൽ ബെർഗും റവറന്റ് റോബർട്ട് എഫ് കുക്കും ജോർജ് ബെർഗും ഒക്കെ നമുക്ക് മുന്നിലെ മാതൃകകളാണ്. വില്ലീസ് ഹൂവർ ചിലിയിലേക്കും നോർവേക്കാരനായ Thomas Ball Barrett Britain, Sweden, Denmark, Finland, Switzerland എന്നീ രാജ്യങ്ങളിലേക്കും ഗുണാർ വിൻഗ്രനും ദാനിയേൽ ബെർഗും ബ്രസീലിലേക്കും ഒക്കെ കടന്നുപോയി സുവിശേഷം അറിയിച്ചു. അമേരിക്കയിൽ നിന്ന് John Woronoff Russia, Poland, Denmark, Bulgaria തുടങ്ങിയ രാജ്യങ്ങളിൽ അമേരിക്കയിൽ നിന്ന് കടന്നുപോയി സുവിശേഷം അറിയിച്ചു. ജോർജ് ബ്രൽസ്ഫോർഡ് ഈജിപ്തിലേക്കും ജോൺ ലേക്ക് ദക്ഷിണാഫ്രിക്കയിലേക്കും സ്മിത്ത് വീഗിൾസ്വർത്ത് ഓസ്ട്രേലിയയിലേക്കും ഒക്കെ കടന്നുപോയി അവർ പെന്തിക്കോസ്തിൻ്റെ അഗ്നി വ്യാപകമായി പ്രചരിപ്പിച്ചു. ഇതുപോലെ ആയിരക്കണക്കിന് ആത്മാഭിഷേകം പ്രാപിച്ച ദൈവമക്കൾ സുവിശേഷം അറിയിച്ച് ജനത്തെ യേശുവിങ്കിലേക്ക് നയിക്കുന്നതിന് കടന്നുപോയി. ഇന്ന് പെന്തക്കോസ്ത് പ്രവർത്തനം ഇരുന്നൂറ്റി മുപ്പതിലധികം രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് വിവിധ രാജ്യങ്ങളിൽ കടന്നുപോയി സുവിശേഷം അറിയിച്ച് ജനത്തെ ശിഷ്യന്മാരാക്കുവാൻ തയ്യാറായ ത്യാഗസന്നദ്ധരായ സുവിശേഷ പ്രവർത്തകരുണ്ടായിരുന്നതുകൊണ്ടാണ് പെന്തക്കോസ്ത് സഭ ഇത്രയേറെ വളരുവാൻ ഇടയായത്. സത്യസുവിശേഷം കേട്ട് യേശുവിനെ അംഗീകരിച്ച് വിശ്വാസികൾക്ക് വേണ്ടിയും അതുപോലെ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചവരെ അവർ ഉൾപ്പെട്ടു നിന്നിരുന്ന സഭയിൽ നിന്ന് പുറത്താക്കപ്പെടുകയാൽ അവർക്കായും ഈ നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ പെന്തക്കോസ്ത് സഭകൾ രൂപം കൊള്ളുവാനിടയായി.
പെന്തക്കോസ്തു സഭാ രൂപീകരണം വളരെ ദ്രുതഗതിയിലാകുകയും ചെയ്തു. ഓരോ പ്രാദേശിക സഭകളും തങ്ങളുടെ ചുറ്റുപാടുകളിൽ സുവിശേഷം എത്തിക്കുന്നതിനും അടുത്ത ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും പുതിയ കൂടിവരവുകൾ ആരംഭിക്കുന്നതിനും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരുന്നു. പെന്തക്കോസ്തു സഭകൾ ആരംഭിക്കുന്നതിന് വലിയ കെട്ടിടങ്ങളോ കത്തീഡ്രലുകളോ ആവശ്യമായിരുന്നില്ല. വാടക കെട്ടിടങ്ങൾ, ഗ്രൗണ്ടുകൾ, മരച്ചുവടുകൾ, ഗുഹകൾ, വനഭാഗങ്ങൾ, പർവ്വത പ്രദേശങ്ങളൊക്കെയാണ് പെന്തക്കോസ്തു കൂട്ടായ്മകൾ ആരംഭിക്കുന്നതിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പെന്തക്കോസ്തു വിശ്വാസികൾ പ്രാദേശിക സഭകൾ സ്ഥാപിച്ച് ക്രൈസ്തവ സഭയെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പെന്തക്കോസ്തു സഭയുടെ ആവിർഭാവം കൊണ്ട് ലോകത്തിൽ ക്രൈസ്തവ സഭ ശീഘ്രഗതിയിൽ വളർച്ച പ്രാപിച്ചു എന്നുള്ളതാണ് പെന്തക്കോസ്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. ക്രിസ്ത്യാനിറ്റി ടുഡേ എന്ന പ്രസിദ്ധ മാസികയിൽ ടെറിമക് ഇപ്രകാരം എഴുതുകയുണ്ടായി: പെന്തക്കോസ്തു പ്രസ്ഥാനത്തിൻ്റെ സംഭാവന ഇല്ലായിരുന്നുവെങ്കിൽ ഇന്നത്തെ ക്രൈസ്തവ സഭ ഈ കാണുന്നതിൽ നിന്നും എത്രയോ ചെറുതായിരുന്നേനെ. പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ ഏറ്റവും വലുതും പ്രസിദ്ധവുമായിരുന്ന Anglicans, Baptist, Lutherans, Presbyterians, Methodist സഭകൾ ഈ നൂറ്റാണ്ടിൽ എണ്ണത്തിൽ കുറയുകയോ വളർച്ച മുരടിക്കുകയോ ചെയ്തപ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ആരംഭിച്ച പെന്തക്കോസ്തു പ്രസ്ഥാനം ദൈവാത്മശക്തിയാൽ വിസ്മയാവഹമായി വളർന്നു. ഇന്ന് പെന്തക്കോസ്തു സഭയിൽ ആംഗ്ലിക്കൻ സഭയുടെ ഏതാണ്ട് നാലിരട്ടി അംഗങ്ങളുണ്ട്. അതുമാത്രവുമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഒരു കണക്കനുസരിച്ച് പ്രൊട്ടസ്റ്റന്റ് സഭയിലെ ഏറ്റവും വലിയ സഭാവിഭാഗങ്ങളായ ആംഗ്ലിക്കൻസ്, ബാപ്റ്റിസ്റ്റ്, ലുതറൻസ്, മെത്തഡിസ്റ്റ് സഭകളിലെ ആകെ അംഗങ്ങളെക്കാൾ കൂടുതൽ വിശ്വാസികൾ ഇന്ന് പെന്തിക്കോസ്ത് സഭയിലുണ്ട് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ കണക്കനുസരിച്ച് ലാറ്റിൻ അമേരിക്കയിൽ പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലെ അറുപത്തിമൂന്ന് ശതമാനവും പെന്തിക്കോസ്തുകാരാണ്. Brazil, Argentina, Chile, Peru, Ecuador, Colombia, Panama, El Salvador, Honduras, Mexico എന്നീ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ഏറ്റവും വലിയ പ്രൊട്ടസ്റ്റന്റ് വിഭാഗവും പെന്തിക്കോസ്ത് സഭകളാണ്. ഇതിൽ ഏതാണ്ട് ഏഴര കോടി പ്രൊട്ടസ്റ്റന്റുകാരും പെന്തക്കോസ്തുകാരുമായിരിക്കും. അതായത് പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനത്തോളം. മറ്റു ചില ക്രൈസ്തവ സഭാ വളർച്ചാ ഗവേഷകരുടെ കണക്കിൻ പ്രകാരം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെ ബ്രസീലിൽ, ചിലി എന്നീ രാജ്യങ്ങളിൽ ജനസംഖ്യയുടെ അൻപത് ശതമാനത്തോളം പെന്തിക്കോസ്തുകാരായി തീരുമെന്നതാണ്. പെന്തിക്കോസ്തുകാരുടെ ഈ വൻ വളർച്ച ലാറ്റിൻ അമേരിക്കയിൽ മാത്രമല്ല, ആഫ്രിക്ക, യൂറോപ്പ്, ഏഷ്യ എന്നീ ഭൂഖണ്ഡങ്ങളിൽ വ്യക്തമായും ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട്. Korea, China, Russia, Philippines, Indonesia, കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ പെന്തക്കോസ്ത് പ്രസ്ഥാനം അതിവേഗത്തിൽ വളരുന്നു. പരിശുദ്ധാത്മാവ് ശക്തിയോടെ ദൃശ്യവും അദൃശ്യവുമായ അനുഭവങ്ങളോടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതേ കാലയളവിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും അന്യഭാഷകൾ സംസാരിക്കുകയും ചെയ്യുന്ന കാരിസ്മാറ്റിക് തേർഡ് വേവുകാരുടെ എണ്ണവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പെന്തക്കോസ്തുകാരുടെ സ്വാധീനവും പ്രവർത്തനവുമാണ് മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളിൽ ആത്മീയ നിറവിനായുള്ള വാഞ്ചയും താൽപ്പര്യവും ഉളവാക്കിയിട്ടുണ്ട് എന്നത് സത്യമാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലെ കണക്കും പ്രകാരം പെന്തിക്കോസ്തുകാർ നാൽപ്പത്തിയൊന്ന് കോടിയിൽ അധികമായിരുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും പെന്തിക്കോസ്ത് അനുഭവസ്ഥരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അങ്ങനെ കർത്താവ് തൻ്റെ വാഗ്ദത്തം വേഗത്തിൽ നിവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അന്ത്യകാലത്ത് സർവ്വജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. ഈ അന്ത്യകാലത്ത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് നാമും ഒരു ഉപകരണമായി തീരുവാൻ ഇന്ത്യയിലുള്ള, വിശേഷാൽ കേരളത്തിലുള്ള പെന്തക്കോസ്ത് വിശ്വാസികൾക്കിടയായി തീരട്ടെ. പരിശുദ്ധാത്മ നിറവിനായി അതിവാഞ്ചയോടെ പ്രാർത്ഥിക്കുന്ന സമർപ്പിക്കപ്പെട്ട ജീവിതങ്ങളിന്മേൽ ദൈവം തൻ്റെ ശക്തി പകരും. കാൻസാസിലെ ബെഥേൽ ബൈബിൾ സ്കൂളിലും അസൂസ മിഷനിലെ മുക്തി മിഷനിലും ഉണ്ടായ ആത്മീയ അനുഭവം നമ്മുടെ ഇന്ത്യയിലും അധികം താമസിയാതെ ഉണ്ടാകാൻ പ്രാർത്ഥിക്കാം. ഇന്ത്യക്ക് ഇന്ന് ആവശ്യം പെന്തക്കോസ്ത് ലേബലുകാരെയല്ല, പ്രത്യുത പെന്തിക്കോസ്തിന് ശക്തിയുള്ള ദൈവജനത്തെയാണ്. പെന്തക്കോസ്തിൻ്റെ ചരിത്രം ഇന്ത്യയിൽ നമ്മിൽ ആവർത്തിക്കുവാൻ ദൈവം ഇടവരുത്തട്ടെ. പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൻ്റെ ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു.